സംസ്ഥാനത്ത് സ്വർണവില കുറഞ്ഞു. ഇന്നലെ ആദ്യമായി അരലക്ഷത്തിന് മുകളിലെത്തിയ സ്വർണത്തിന്റെ കുതിപ്പിനാണ് ഇന്ന് നേരിയ ആശ്വാസമുണ്ടായിരിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതാണ് വില ഉയരാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ പറയുന്നു.
പവന് ഇരുന്നൂറ് രൂപയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും കുറഞ്ഞു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയും ഒരു ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമായി. ഇന്നലെ പവന് അൻപതിനായിരത്തി നാനൂറായിരുന്നു വില. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപയാണ് ഇന്നലെ വർദ്ധിച്ചത്. ആറായിരത്തി മുന്നൂറ് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രാജ്യാന്തര വിപണിയിലെ വില വർധനവാണ് കേരളത്തിലും വില കൂടാൻ കാരണം. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതാണ് വില ഉയരാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ പറയുന്നു. ഈ മാസത്തിന്റെ തുടക്കത്തിൽ നാൽപ്പത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു സ്വർണ്ണവില. മൂന്നാഴ്ചക്കിടെ മൂവായിരം രൂപയിലധികം വർദ്ധിച്ച് ഇരുപത്തിയൊന്നിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയർന്ന റെക്കോർഡിട്ടതാണ് ഇതിനു മുൻപത്തെ ഉയർന്ന വില. തുടർന്നുള്ള ദിവസങ്ങളിൽ വില താഴ്ന്ന് നാൽപ്പത്തി ഒൻപതിനായിരത്തിൽ താഴെ എത്തിയ ശേഷം വീണ്ടും ഉയരുന്ന കാഴ്ചയാണ് കണ്ടത്. Business desk, media time.